FISHING APPU YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഓലശ്ശേരി വളപ്പുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ചെണ്ടുമല്ലി തോട്ടത്തെക്കുറിച്ചിട്ട് നമ്മൾ ഇനി അടുത്ത് വീഡിയോ എടുക്കാൻ പോകുന്നത്. ചെണ്ടുമല്ലിയെ കുറിച്ചിട്ട് നമ്മൾ ഇനി ഭവ്യ ചേച്ചിയെ കൂടി ചോദിച്ച് മനസ്സിലാക്കാം.
നമസ്കാരം. ഞാൻ ഭവ്യ, പിരായിരി കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ ചെണ്ടുമല്ലി തോട്ടം ഏകദേശം ഒരു 10-25 സെന്റിനടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് തുടങ്ങാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ ഡെപ്യൂട്ടി തഹസിൽദാറായ ബീന ടീച്ചർ നിർദ്ദേശപ്രകാരം കിട്ടിയിട്ടാണ് ശരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ടീച്ചർ എന്ന് പറയുന്നത് ഒരുപാട് കർഷകരെ ഇതിനെ ചെണ്ടുമല്ലിനെ ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിച്ച് 100% വിജയം കണ്ടെത്തിയ ഒരു ടീം തന്നെയുണ്ട് ടീച്ചറുടെ കെയർ ഓഫിൽ.
ഹരിത ഒരു
അപ്പൊ അവരുടെ ആ ദമ്പതികളുടെ അവരുടെയും കൂടെ ഒരു ശരിക്കും പറഞ്ഞാൽ അവരുടെയും കൂടെ അവർ വീഡിയോ കുറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെയും എല്ലാം സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ആദ്യം അത്ര മഴയും ഒക്കെ ആയതുകൊണ്ട് സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയില്ലായിരുന്നു. എന്നാലും നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു. അത് ഏകദേശം 100% തന്നെ വിജയമാണ്. അപ്പൊ ഇതിന്റെ ബാക്ക് സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മൾ ഫാമിലിയും കൂടെ ഉണ്ട്. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മാത്രം വീട്ടിനകത്ത് കയറിയും ബാക്കിയുള്ള മാക്സിമം ടൈം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ആളാണ് നമ്മുടെ അമ്മായി. അപ്പൊ ഇവര് കൂടുതൽ സമയം ഇവിടെ തന്നെയാണ്. അതുപോലെ അച്ഛനായാലും അമ്മയായാലും നനയ്ക്കാനും എല്ലാത്തിനും നല്ല ഹെൽപ്പിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ഒരു സക്സസിലേക്ക് എത്തിയത്. പക്ഷെ ഇതില് നമുക്ക് ആദ്യം തോന്നിയത് എന്താ വെച്ചാൽ മഴ പെയ്ത സമയത്ത് കൃത്യമായിട്ട് വെള്ളം കിട്ടുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ
അല്ല, മതി മതി, ഇത്ര മതി മതി.
ഈ ഭാഗമാണ് ഡെൻസിറ്റി ഉള്ളത്.
കിട്ടുമോ എന്നുള്ളതൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാലും ആ പ്രതിസന്ധികളെല്ലാം മറികടന്നിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്.
നീ വന്നേ ചേച്ചി.
അപ്പൊ ഇത് നമ്മള് കുറെയൊക്കെ നമ്മള് ഓർഗാനിക് എന്നുള്ള രീതിയിൽ, ജൈവ കൃഷി എന്നുള്ള രീതിയിൽ തന്നെയാണ് മണ്ണിനെ കേടുവരുത്താത്ത രീതിയിൽ കൃഷി ഇറക്കണം എന്നുള്ള പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെയുള്ള ജൈവാംശം, ചാണകപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് അടിവളമായിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
കൊണ്ട് തന്നെ കടലപ്പിണ്ണാക്ക്,
അതുകൂടാതെ തന്നെ ഇപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മണ്ണിനെ അധികം നശിപ്പിക്കാത്ത വിധത്തിൽ, രാസവളം കലരാത്ത വിധത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. അതുകൂടാതെ നമ്മൾ അത്യാവശ്യം ജൈവ കൂട്ടുകളും ഒക്കെ സ്പ്രേ ചെയ്യാനും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത് ഡിമാൻഡ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ ഓണത്തിന് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഓണത്തിന് നമ്മൾ കഴിഞ്ഞ വർഷമാണെങ്കിൽ 150 മുതൽ 300 വരെ റേഞ്ച് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്തവണയും വില കൂടുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. അപ്പൊ നമ്മളുടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് പൊതുവിപണിയിൽ വില കൂടുന്നതിനെ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. അപ്പൊ നമ്മൾ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നത് കുറയാനായിട്ട് നമുക്ക് ഇതിലൂടെ സാധിക്കാൻ പറ്റും. അപ്പൊ ഇത്തവണ നമ്മള് ഗ്രൂപ്പ് തന്നെയുണ്ട്. ഇതിൽ ബിജേഷ് അവരുടെ കീഴിലൊരു ഗ്രൂപ്പ് തന്നെ നമ്മൾ തുടങ്ങി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയും തുടർന്നുള്ള വർഷങ്ങൾ നമ്മൾ കുറച്ചുകൂടെ ഏരിയ വിപുലീകരിക്കാനായിട്ട് നോക്കുന്നതായിരിക്കും. അപ്പൊ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് ഏകദേശം ഒരു 150 രൂപയുടെ അടുത്തൊക്കെയാണ് ഇപ്പൊ ഇന്നത്തെ റേറ്റ് വരുന്നത്. അപ്പം അതിൽ നിന്ന് നമ്മളൊരു 10 രൂപ അല്ലെങ്കിൽ 15 രൂപ കുറച്ചിട്ടാണ് കർഷകർക്ക് കൊടുക്കുന്നത്.
ഗുണമായി എന്നാൽ നമുക്കും ഒരു അടിസ്ഥാന വില കിട്ടുകയും ചെയ്യും.
അപ്പൊ അവർക്ക് ചെയ്യും. അപ്പൊ കുറെയൊക്കെ നമുക്ക് ഈ ഇടനിലക്കാരെ ഒഴിവാക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് നമുക്ക് പോകാനും പറ്റും. അപ്പൊ ഇപ്പൊ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്.
പരമാവധി സ്ഥാപനങ്ങളിലൊക്കെ
ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് മാക്സിമം ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തവണത്തെ ഓണം നന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടി പറഞ്ഞതുപോലെ ശരിക്കൊരു കൃഷി അസിസ്റ്റന്റ് എന്താണ് എന്നുള്ളതിന്റെ ഒരു മാതൃകയാണ് ആ കുട്ടി ഇവിടെ പറഞ്ഞത്. പ്രത്യേകിച്ച് അവർ നമുക്ക് തരുന്ന ഏറ്റവും നല്ല സന്ദേശമാണ് എല്ലാവരും നാട്ടിൻപുറത്തുള്ള എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതും, അതുമാത്രമല്ല ഇവരെല്ലാം ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ അവരുണ്ടാക്കിയെടുക്കുന്ന സംരംഭം പ്രത്യേകിച്ച് ഇതുപോലുള്ള ആൾക്കാരെ വളർത്തി വലുതാക്കി കൊണ്ടുവരാനും ഒരു വളരെ കാതലായ ഒരു വിഷയം പറയണ്ടായി. കാരണം ഈ ഇറക്കുമതി ഒഴിവാക്കാനും നല്ല സാധനം വിപണിയിൽ നാട്ടുകാർക്ക് കൊടുക്കാനും അതിന് പ്രത്യേകിച്ച് ഈ ഓണക്കാലം പോലുള്ള കാലഘട്ടങ്ങളിൽ തട്ടിപ്പ് ഒഴിവാക്കാൻ വേണ്ടി ഈ പറയുന്ന പോലെ തന്നെ വില കുറച്ച് ഈ പറയുന്ന മര്യാദ വില നമുക്ക് കിട്ടുകയും സമൂഹത്തിൽ നല്ല ഒരു സന്ദേശം കൊടുക്കുകയും ചെയ്തത്. നാട്ടുകാർക്ക് വില കുറച്ച് ഈ സാധനം ഓണക്കാലങ്ങളിൽ ചൂഷണത്തിന് വിധേയമാകാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി നമ്മുടെ ഈ പറയുന്ന പ്രദേശത്തെ ആൾക്കാരെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്കും കൂടി ഇതൊരു മാതൃക കിട്ടുന്ന 2 സെന്റ് 3 സെന്റ് സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ പോലെ നല്ലപോലെ കൃഷി ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഈ കുട്ടിയിൽ കൂടെ മറ്റുള്ളവർക്ക് കൂടി ഒരു മാതൃകയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
വീഡിയോകൾ നമ്മൾ അടുത്ത് വരികയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലമർത്തുക, ഷെയർ ചെയ്യുക.